അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് നടക്കാണ്, ഫ്രീ ആണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. നമ്മൾ വന്ന ടൈം കുറച്ച് തെറ്റിപ്പോയി. ഇപ്പോൾ ഇവിടെ റിനോവേഷൻ വർക്ക് നടക്കുകയാണ്. നിലമൊക്കെ കെട്ടിയിറക്കണുണ്ടോ ഫ്രണ്ടിൽ. എന്തായാലും വന്നതല്ലേ, നമുക്ക് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ സൈഡിൽ കുറച്ച് വിഗ്രഹങ്ങളും ഒരു ഡിനോസറിൻ്റെ ഒരു സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഇവിടെ റിനോവേഷൻ നടക്കുന്ന കാരണം എല്ലാ സാധനങ്ങളും പുറത്തേക്ക് എടുത്ത് വെച്ചതായിരിക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വില വില കുറഞ്ഞ കുറച്ച് സാധനങ്ങൾ പുറത്തേക്ക് വെച്ചിട്ടുണ്ടാവും. ഗാന്ധിജിയുടേതായ കുറേ വിലപിടിപ്പുള്ള സാധനങ്ങളും ശേഷിപ്പുകളൊക്കെ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ സേഫായിട്ട് വെച്ചിട്ടുണ്ടാവണം. എന്തായാലും നല്ല കാര്യം. എന്തായാലും ഇത് ഗവൺമെൻറ് ഇതൊക്കെ നോക്കി കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. ഈ ഇത്തരം ഈ ബിൽഡിങ് പണിതിരിക്കുന്നത് മുഗൾ ആർക്കിടെക്റ്റ് രീതിയിലാണ്. മുഗൾ ആർക്കിടെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിനാറ് പതിനേഴാം നൂറ്റാണ്ടുകളിലുണ്ടായി വന്ന മുഗളന്മാരുടെ ഒരു കൺസ്ട്രക്ഷൻ രീതിയാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ആർച്ച്, ഡോം, ഈ രാജസ്ഥാനിലൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ടല്ലോ, അതുപോലത്തെ ഒരു മോഡൽ. മുഗൾ ആർക്കിടെക്റ്റിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ താജ്മഹൽ. നമുക്കിപ്പോൾ ഇതിൽ പ്രവേശനമൊന്നുമില്ല. ഇപ്പോൾ ഈ നേരെ കാണുന്ന ആ ബിൽഡിങ്ങിൽ കുറച്ച് ഇതിൻ്റെ ഇതുമായി ബന്ധമില്ലാത്ത കുറച്ച് സാധനങ്ങൾ ഒരു മ്യൂസിയം വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് പോയി കാണാം. പിന്നെ കുറച്ച് കാര്യങ്ങൾ വേറൊരു ഔട്ട് ഹൗസ് പോലത്തെ സ്ഥലത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും പോയി നമുക്ക് വിസിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് ഒരു ചെറിയൊരു ഗവൺമെൻറ് മ്യൂസ് മ്യൂസിയമാണ്.
മധുര മീനാക്ഷി ടെമ്പിൾ ഇതാണ് കാണാൻ പോകുന്നത്.
ഇതാണ് നമ്മൾ കാണാൻ പോകുന്ന മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ഒരു മിനിയേച്ചർ.
ബ്രിട്ടീഷ് പീരീഡിൽ ഉണ്ടായിരുന്ന സാധനം.
നോക്കൂ, ഇത് നോക്കൂ, ഇങ്ങനെ ഒരു കോട്ട, നാല് ഭാഗത്ത് ഇങ്ങനെ ഓരോ ഗോപുരങ്ങൾ, അതിൻ്റെ ഉള്ളിൽ പിന്നെയും എത്ര ഗോപുരങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് എട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാല് കെട്ട് എട്ട് കെട്ടുണ്ടെന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ കാണുമ്പോഴേ ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടുള്ളൂ. കണ്ടോ, ഇതൊരു എൻട്രൻസ്, ഇതൊരു എൻട്രൻസ്, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വേറെ ഒരുപാട് കോവിലുകൾ. അപ്പോൾ നമുക്കത് അവിടെ പോകുമ്പോൾ അതൊക്കെ എങ്ങനെയാണെന്ന് ചെറിയൊരു ഐഡിയ കിട്ടിക്കോളും. ബ്രിട്ടീഷ് കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത്. കുറേ ഫോട്ടോസുകൾ, എഴുത്തുകൾ.
ഉണ്ട് അട
ഇത് ആൾക്കാരെ പണ്ട് ബറി ചെയ്തിരുന്ന, അടക്കം ചെയ്തിരുന്ന വലിയൊരു പത്തന തേർഡ് സെഞ്ചുറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ് മുന്നൂറ് ആ മുന്നൂറുകളിൽ അങ്ങനെ ബറി ചെയ്ത് വെക്കും.
കുഴിച്ചിട്ട് അടക്കം ചെയ്തിരുന്നു തേർഡ് സെഞ്ചുറിയിൽ, തേർഡ് സെഞ്ചുറി എ ഡി. കത്തിക്കൊന്നുമില്ല, അങ്ങനെ സൂക്ഷിച്ചു വെക്കും. അതിനകത്ത് ചിലപ്പോൾ അവർ ഉപയോഗിച്ചിരുന്ന ചെമ്പ് പാത്രം അതും അതെ.
പണ്ടത്തെ കുറച്ച് പിച്ചള പാത്രങ്ങൾ, കുറച്ച് വുഡ് കൊണ്ടുള്ള കുറച്ച് കാർവിങ്ങുകൾ കുറേ ഇരിക്കുന്നുണ്ട്. ഇതുപോലത്തെ പണ്ടത്തെ കുറേ ടൂൾസ്, കാർഷിക ഉപകരണങ്ങൾ, ഓലകൾ എഴുതി എഴുതിക്കൊണ്ടിരിക്കുന്ന പാം ലീഫ് മാനുസ്ക്രിപ്റ്റ്സ്, മനുഷ്യൻ്റെ സ്കൾട്ടൺ, ഇത് നമ്മുടെ ബോഡിയുടെ ഉള്ളിലുള്ള രണ്ട് ലങ്സിൻ്റെ നടുവിലായിട്ട് ഹാർട്ട്, എന്നിട്ട് നമ്മുടെ ആമാശയം, ചെറുകുടൽ, വൻകുടൽ. ഇതിൻ്റെ വലത്ത് ഭാഗത്ത് കുറേ പാമ്പുകളെ ഇങ്ങനെ മരുന്നിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ വിവിധ തരത്തിലുള്ള തേളുകൾ.
ഷെല്ലുകൾ, വ്യത്യസ്ത തരത്തിലുള്ള സ്റ്റോണുകൾ, ഭരണികൾ, ഒരു പോളാർ ബെയറിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ സംഗീതോപകരണങ്ങളെല്ലാം പൊടി പിടിച്ചിരിക്കുകയാണ്, മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന തോക്കുകൾ, അതുപോലെ വാളുകൾ, ചർക്ക, കാവടി, കുറച്ച് വാദ്യോപകരണങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രത്യക്ഷം നമുക്ക് കാണാനായിട്ട് ഒരുപാടായിട്ട് ഇവിടെ ഉള്ളത്. കാണിച്ചെന്ന ബിൽഡിങ്ങിലായിരുന്നു മ്യൂസിയം. പക്ഷെ ഇപ്പോൾ അവിടെ റിനോവേഷൻ നടക്കുന്ന കാരണം ഇപ്പുറത്തേക്ക് മാറ്റിയിരിക്കുകയാണ്, ഈ ചെറിയ ബിൽഡിങ്ങിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് ഗാന്ധിജി മഹാരാഷ്ട്രയിൽ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിന് തൊട്ട് മുന്നേ താമസിച്ചിരുന്ന എന്താണ് ഇത് വീടിൻ്റെ സെയിം മോഡൽ കേട്ടോ, മോഡലാണത്. ഇതിൻ്റെ ഓടുകളൊക്കെ നോക്ക്, പണ്ട് കാലത്തെ ആ ഒരു കമത്തിയും മലർത്തിയും വെക്കുന്ന ഓടുകൾ. ഗാന്ധിജിയുടെ വാചകം, സത്യമാണ് ദൈവം. കയറുമ്പോൾ തന്നെ വാളിൽ ഗാന്ധിജിയുടെ ഒരുപാട് കാര്യങ്ങൾ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്, വിശദീകരിക്കുന്ന ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗാന്ധിജി ഉപയോഗിച്ച ചില സാധനങ്ങളുടെ ഫോട്ടോസുകൾ, ചെരുപ്പ്, കുറച്ച് സാധനങ്ങൾ. ഇതൊക്കെ എന്താണാവോ സാധനം അറിഞ്ഞൂടാ. ആദ്യം ഇങ്ങനെയായിരുന്നു, വിദേശത്തുള്ളവരൊക്കെ പ്രപ്പോസ് ചെയ്തിട്ടുള്ള ഒരു ഫ്ലാഗ് ഇങ്ങനെയായിരുന്നു,
എന്താ വായിക്കുക? എന്താ വായിക്കുക?
വന്ദേ മാതരം. ഇത് ബ്രിട്ടീഷുകാരുടെ ഈ ഇന്ത്യയിൽ, അവർ ഇന്ത്യയിലായിരുന്നപ്പോൾ നമ്മുടെ ഇതിങ്ങനെയായിരുന്നു.
ആ, ഉം.
പിന്നെ ഗാന്ധിജി
ഇങ്ങനെ ആക്കി, എന്നിട്ട് ഇങ്ങനെ ആക്കി.
രൂപകൽപ്പന ചെയ്ത്, പിന്നെ വേറെ അടുത്തതായി വന്നത് ഇങ്ങനെ, പിന്നെ അത് മാറ്റി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നില് ഇങ്ങനെയാക്കി ഇതുപോലെ.
ഉം. ഇരുന്ന് ഇവിടെ ഇരുന്നോ?
ഇപ്പോൾ ഇപ്പോഴത്തെ കറണ്ട് ലാസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇങ്ങനത്തെ ഫ്ലാഗാക്കി. കൂടുതലും ഗാന്ധിജിയുടെ പഴയകാല പിക്ചറുകളാണ് കൂടുതലും ഇവിടെ അവർ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഒരുപാട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചറുകൾ, പിന്നെ കുറേ കോട്ടുകൾ. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെ കുറച്ച് സാധനങ്ങൾ നമുക്ക് ഇവരിവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളൂ. കൂടുതൽ സാധനങ്ങൾ ആ റിനോവേഷൻ നടക്കുന്ന ബിൽഡിങ്ങിലാണ്, അവിടേക്കിപ്പോൾ പ്രവേശനമില്ല. അപ്പോൾ നമുക്ക് ഭാഗ്യമില്ല എന്നർത്ഥം. ഞാൻ മൂന്നരയായി. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ലൊക്കേഷനിലേക്ക് മാറാം.